സമൂഹത്തിൽ നടക്കുന്ന പല പ്രശ്നങ്ങളുടെയും വീഡിയോകൾ എൻ്റെ സുഹൃത്തുക്കളും ഫോളോവേഴ്സും മെസ്സഞ്ചറിലോ വാട്സപ്പിലോ ഒക്കെ അയച്ചു തരാറുണ്ട്. പക്ഷേ ഇന്ന് ഞാനൊരു വീഡിയോ കണ്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി.
ആ എനിക്ക് ജനഗണ മംഗളദായക ഞാനില്ലേലെന്താ നീല്ലേലെന്താ നിങ്ങൾ കർത്ത.
ഏതോ ഒരു വേട്ടാവളിച്ചി, അവളെ പെറ്റതാണോ മുട്ടയിട്ടതാണോ എന്നെനിക്കറിയില്ല, മനുഷ്യക്കുട്ടിയാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. നമ്മുടെ ദേശീയ ഗാനത്തെ ഇത്രയും അനാദരവോടെ റെക്കോർഡ് ചെയ്ത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ ദേശീയ ഗാനം വികലമായി പാടിയാൽ മാത്രമല്ല, ആ ദേശീയഗാനം കേൾക്കുമ്പോൾ നമ്മൾ എണീറ്റ് നിന്ന് അതിൻ്റെ റെസ്പെക്റ്റ് കാണിച്ചില്ലെങ്കിൽ പോലും the Prevention of Insult to National Honour Act 1971 section 3 പ്രകാരം 3 വർഷം തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. ദേശീയഗാനം മാത്രമല്ല, ദേശീയ പതാകയെ അവഹേളിച്ചാൽ സെക്ഷൻ 2 പ്രകാരം 3 വർഷം തടവ് ശിക്ഷ ലഭിക്കുന്ന കുറ്റമാണ്. നമ്മുടെ ദേശീയ ചിഹ്നങ്ങളെ ആദരവോടെ കാണുക. ഇല്ലെങ്കിൽ ഇല്ലെങ്കിലാ.
ആ, എന്നാ പിന്നെ അനുഭവിച്ചോട്ടോ.